ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള Chicken Stew ആണ് കേട്ടോ. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള Chicken Stew ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Chicken Stew ഉണ്ടാക്കണത് എങ്ങനെ നോക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ Chicken Stew ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് തേങ്ങൻ്റെ രണ്ടാം പാൽ നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ 1 കപ്പ് ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 6 അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയിട്ട് തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് ഒന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ 3 പച്ചമുളക് ഇതുപോലെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ് ഇതുപോലെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കിഴങ്ങ് ഇതുപോലെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. അതിൻ്റെ അളവ് ഞാൻ പറയുള്ളേ. പിന്നെ 2 മീഡിയം സൈസ് സവാള ഇതുപോലെ കനം കുറച്ചിട്ടൊന്ന് നീളത്തിലൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ 1 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ തന്നെയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ Chicken Stew ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അങ്ങനെയുള്ള ചിക്കനാട്ടോ ടേസ്റ്റ് ഉണ്ടാവുക Chicken Stew ഉണ്ടാക്കുമ്പം. പിന്നെ കുറച്ച് സ്പൈസസ് ഇതുപോലെ നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇതുപോലെ പൊടിക്കാത്ത കുരുമുളക് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ അളവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് Chicken Stew ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാൻ എന്താ അതുപോലെ ഒരു ചട്ടി നടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ഓയിലിൽ ഉണ്ടാക്കുന്നേക്കാളും ടേസ്റ്റ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കേട്ടോ. ഇനി വെളിച്ചെണ്ണ നന്നായിട്ടും ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സ്പൈസസും പിന്നെ കുരുമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പം നമ്മളെ സ്പൈസസൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കനം കുറച്ചിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. സവാളിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ചായി കിട്ടുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. അപ്പോൾ ഇതാ നമ്മൾ സവാളിൻ്റെ കളറ് ഏകദേശം ഒന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ഒന്ന് മാറി ഒരു പിങ്ക് കളറായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. ഈ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ ആ ഒരു പച്ചക്കുത്തലുണ്ടാവില്ലേ, അതൊന്ന് മാറി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണേ.
അപ്പോൾ ഇത് നമ്മളെ സവാള ഒക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വയന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ അങ്ങോട്ട് വയന്ന് കളറ് കുറേ അങ്ങോട്ട് മാറി കിട്ടുന്നു വേണ്ട കേട്ടോ. എന്താ അതുപോലെ ഒന്നൊരു പിങ്ക് കളറൊന്ന് ആയി കിട്ടിയാൽ മതി നമ്മളെ സവാള. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. ചിക്കൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറിയിട്ട് വെള്ള കളറാണ് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ അവിടെ നന്നായിട്ടൊന്ന് വയന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ അതുപോലെ ഒന്ന് വൈറ്റ് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചിക്കൻ ഇതുപോലെ ഒന്ന് കളർ മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. ഇനി നമുക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലിലാണ് ചിക്കൻ വേവിച്ചിട്ടെടുക്കണത്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങൻ്റെ രണ്ടാം പാൽ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ടാം പാലിലാണ് കേട്ടോ നമ്മൾ ചിക്കൻ വേവിച്ചിട്ടെടുക്കണത്. ഇതേപോലെ പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. ചിക്കൻ ഒരു മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനത് ഇട്ട് കൊടുക്കണ വീഡിയോ അതിൽ നിന്ന് വിട്ടു പോയതാണ്. അപ്പോൾ അതാ ഞാനിവിടെ ക്യാരറ്റും കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കനും നമ്മളെ ക്യാരറ്റും കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ കിഴങ്ങും ക്യാരറ്റും ഇങ്ങനെ ഉടഞ്ഞു പോകരുത് കേട്ടോ. ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം വേവിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് അരച്ചത് കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ. ഒരു 6 കാഷ്നട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. തേങ്ങാപ്പാലിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. അത് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ അളവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. നമ്മളിതിൽ എരിവിന് കുരുമുളകും പച്ചമുളകും മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ അളവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ, കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങൻ്റെ ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് തിളപ്പിച്ചിട്ടെടുക്കാൻ പാടില്ല. തിളച്ചാൽ ഇത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ തിളപ്പിക്കാതെ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി നമുക്ക്. അതുപോലെ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതിയേ. അപ്പോൾ അതിവിടെ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കണ്ടേ. ഇനി നമുക്കിതൊന്ന് താളിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളിൻ്റെ അളവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 6 അല്ലി ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് കനം കുറച്ചിട്ടൊന്ന് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ.
ഇപ്പം നമ്മളെ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുക കേട്ടോ. ഒരു ബ്രൗൺ നിറാണ് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണേ. അണ്ടിപ്പരിപ്പും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്കിത് നമ്മളെ ചിക്കൻ ഇസ്റ്റിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള Chicken Stew ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്ക്
അപ്പത്തിൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഇഷ്ടമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇഷ്ടം കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിക്കനെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.